Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്കിന്ന് ഉങ്ങ് വെച്ചിട്ട് അവസാനിക്കുന്ന കുറച്ച് വേർഡ്സ് നോക്കാം. UNG. Okay, അപ്പം ഈ ഒരു സെറ്റ് ഓഫ് വേർഡ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാം ഡി ആയിരിക്കും. ഇതിൻ്റെ ആർട്ടിക്കിൾസ് എപ്പോഴും ഡി ആയിരിക്കും. എൻഡ് ചെയ്യുമ്പോൾ UNG വരുവാണെങ്കിൽ ആർട്ടിക്കിൾ സംശയിക്കേണ്ട, ഡി തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ലിസ്റ്റ് ഓഫ് വേർഡ്സ്. 10 വേർഡ്സ് ആണിന്ന് ഞാൻ എടുത്തിട്ടുള്ളത്. Die Wohnung, die Zeitung, die Hoffnung, die Meinung, die Rechnung, die Warnung, die Erfahrung, die Bewegung, die Entscheidung, die Verbesserung. Okay, അപ്പം നമുക്ക് ഓരോന്നും ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. Die Hoffnung എന്ന് വെച്ചാൽ ഹോപ്പ്, പ്രതീക്ഷ എന്നാണ് die Hoffnung. രണ്ടാമത്തത് die Wohnung. Die Wohnung എന്ന് വെച്ചാൽ അപ്പാർട്ട്മെൻറ്റ്. നമ്മൾ താമസിക്കുന്ന ഈ ഒരു ഫുൾ ബിൽഡിംഗ് അല്ല, ഇതിലത്തെ ഒരു അപ്പാർട്ട്മെൻ്റ് ആണ് die Wohnung. Die Zeitung, die Zeitung newspaper. അപ്പോൾ ഏതൊക്കെയാണ്? Die Hoffnung, die Wohnung, die Zeitung. അടുത്തത് die Rechnung. Die Rechnung, Rechnung എന്ന് വെച്ചാൽ ബില്ല് അല്ലെങ്കിൽ ഇൻവോയ്സ്. നമ്മൾ കടയിൽ പോയിട്ട് സാധനം മേടിച്ച് നമുക്ക് കിട്ടുന്ന ബില്ലുണ്ടല്ലോ, അതാണ് die Rechnung. ഇനി die Meinung. Meinung എന്ന് വെച്ചാൽ ഒപ്പീനിയൻ, അഭിപ്രായം. അപ്പം die Meinung. Die Warnung. Warnung എന്ന് വെച്ചാൽ വാർണിംഗ് അല്ലെങ്കിൽ അപായ സൂചന, അതാണ് വാർണിംഗ്. ഓക്കെ, അതാണ് വാർണുങ്. അപ്പം നമ്മൾ ഏതൊക്കെയാണ് പഠിച്ചത്? Die Rechnung, die Meinung, die Warnung. Die Bewegung എന്ന് വെച്ചാൽ ചലനം, മൂവ്മെൻറ്റ്. Die Entscheidung എന്ന് വെച്ചാൽ ഡിസിഷൻ അല്ലെങ്കിൽ തീരുമാനം. Die Erfahrung എന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അനുഭവം. അപ്പോൾ നമ്മുടെ words die Bewegung, die Entscheidung, die Erfahrung. Okay, അടുത്ത മൂന്ന് വേർഡ് die Verbesserung, improvement അല്ലെങ്കിൽ മെച്ചപ്പെടുക എന്നാണ് ഇതിൻ്റെ അർത്ഥം, മെച്ചപ്പെടുത്തൽ. അപ്പം die Verbesserung. അപ്പം നമ്മൾ ഇന്ന് പഠിച്ച വാക്കുകൾ ലിസ്റ്റ് ഔട്ട് ചെയ്യുവാണെങ്കിൽ 10 വാക്കാണ്. Die Wohnung, die Zeitung, die Hoffnung, die Meinung, die Rechnung, die Warnung, die Erfahrung, die Bewegung, die Entscheidung, die Verbesserung. അപ്പം UNG വെച്ച് അവസാനിക്കുന്ന വാക്കാണെങ്കിൽ രണ്ടാമത് ആലോചിക്കേണ്ട, ഫെമിനിൻ ആയിരിക്കും, എപ്പോഴും ആർട്ടിക്കിൾ ഡി ആയിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.